അപ്പോഴേ ഞാനിപ്പോൾ ഉള്ളതേ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. kozhikode വരെ ഒന്ന് പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. വന്ദേ ഭാരതാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. രാവിലെ 6:55 ഇവിടെ ചെങ്ങന്നൂരിലെത്തും. 11 മണിക്ക് കോഴിക്കോടും എത്തും. അങ്ങനെ നമ്മുടെ വണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. വെള്ള വന്ദേ ഭാരത് പ്രതീക്ഷിച്ച് നിന്നപ്പോൾ ദാ വരുന്നു രണ്ടാമതിറക്കിയ ഓറഞ്ച് കളറിലുള്ള വന്ദേ ഭാരത്. C18 ആണ് എനിക്ക് കിട്ടിയിരിക്കുന്ന കോച്ച്. ഏറ്റവും ബാക്കിലത്തെ കോച്ചാണ്. മൊത്തം 20 കോച്ചുകളുണ്ട് ഈ വണ്ടിക്ക്. 2 മിനിറ്റ് സമയമുണ്ട് കേട്ടോ ഇവിടെ ചെങ്ങന്നൂർ സ്റ്റേഷനിൽ. അങ്ങനെ അതിൽ ചാടി കയറി സീറ്റൊക്കെ തപ്പിപ്പിടിച്ച് ഇരുന്നു. പിള്ളേർ രണ്ടുപേരും പുറം കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. കോട്ടയം ആയപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് എത്തി. പ്രത്യേകിച്ചൊന്നുമില്ല, 3 ഇഡലിയും സാമ്പാറും വടയും ചായയും. നോൺ വെജ് വേണമെങ്കിൽ നേരത്തെ ബുക്ക് ചെയ്യണമെന്ന് തോന്നുന്നു. അത് ചെയ്യാനുള്ള സമയം കിട്ടാത്തതുകൊണ്ടും മറന്നുപോയതുകൊണ്ടും കിട്ടിയതുകൊണ്ട് തൃപ്തിപ്പെട്ടു. ചെങ്ങന്നൂരിൽ നിന്ന് kozhikode വരെ ഒരാൾക്ക് 890 രൂപയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അതിൽ 157 രൂപ കേറ്ററിംഗ് ചാർജായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മളിപ്പോൾ ഇതാ എറണാകുളം എത്താറായി കേട്ടോ. ഇതാണ്ടേ ഇത് കണ്ടോ, ഇവിടെ മോണിറ്ററിൽ എല്ലാം ഡിസ്പ്ലേ ചെയ്ത് കാണിക്കും. Next stop 4 kilometre, date, time, വണ്ടിയുടെ സ്പീഡ് 30 കിലോമീറ്റർ പെർ അവറിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് തുടങ്ങി എല്ലാ കാര്യങ്ങളും മോണിറ്ററിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ എറണാകുളം നോർത്ത് സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്. അവിടെ ഒരു 5 മിനിറ്റ് നിർത്തിയ ശേഷം നേരെ ഇനി തൃശ്ശൂരിലേക്ക്. ഇതാണ്ട് ഈ കാണുന്നതാണ് വന്ദേ ഭാരതിനകത്തെ ടോയ്ലറ്റ്. വലിയൊരു മിറർ കൊടുത്തിട്ടുണ്ട്, ഒരു ഹാൻഡ് ഡ്രയർ കൊടുത്തിട്ടുണ്ട്, ക്ലോസറ്റ്, ഫോസറ്റ്, ടിഷ്യൂ പേപ്പർ, കൂടാതെ ഒരു കപ്പ് താഴെ കെട്ടിയിട്ടിട്ടുണ്ട്. ഒരു വലിയ വാഷിംഗ് ബേസിനുണ്ട്. വൃത്തി കുഴപ്പമില്ല, അത്യാവശ്യം വൃത്തിയൊക്കെയുണ്ട്. നമ്മളിപ്പോഴുണ്ടല്ലോ തൃശ്ശൂർ സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. വണ്ടി ഇവിടെ ഹാൾട്ട് ചെയ്തിരിക്കുകയാണ്. കണ്ടോ, ഓട്ടോമാറ്റിക് ഡോർസ് ആണ്. ഇവിടുന്ന് വണ്ടി പതുക്കെ മൂവ് ചെയ്തു തുടങ്ങി. ദാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഉൾഭാഗം. ഒരു സൈഡിൽ 3 സീറ്റും ഒരു സൈഡിൽ 2 സീറ്റും, അങ്ങനെ ഒരു റോയിൽ 5 സീറ്റുകളായിട്ടാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നല്ലതുപോലെ ലെഗ് സ്പേസ് ഉണ്ട്. സീറ്റിനടിയിൽ ചാർജിങ് സോക്കറ്റുകളുണ്ട്. പിന്നെ ഒരു കുപ്പി വെള്ളവും ഒരു പത്രവും കോംപ്ലിമെൻ്ററിയാണ്. വെയിലടിക്കാതിരിക്കാൻ വിൻഡോ ബ്ലൈൻഡ്സ് ഒക്കെ ഉണ്ട്. അത് വേണേൽ നമുക്ക് വലിച്ചു താത്തിടാവുന്നതാണ്. ഈ ട്രെയിനിൻ്റെ ഏറ്റവും കൂടിയ വേഗത ഡിസ്പ്ലേയിൽ കാണിക്കുന്നത് 110 കിലോമീറ്റർ പെർ അവറാണ്. 110-ലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. 4 മണിക്കൂർ കൊണ്ട് ചെങ്ങന്നൂരിൽ നിന്ന് കോഴിക്കോടെത്താം. ട്രെയിനിൻ്റെ സൗണ്ടും പുറത്ത് സൗണ്ടുകളും കാറ്റും ഒന്നും അകത്തേക്ക് അറിയാത്തത് കൊണ്ട് ഇതിൻ്റെ സ്പീഡും നമുക്കറിയാൻ പറ്റത്തില്ല. പതുക്കെയാണ് പോകുന്നതെന്നൊക്കെ കരുതും, പക്ഷേ അങ്ങനെയല്ല, നല്ല സ്പീഡിലാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ 10:56 ആയിട്ടുണ്ട് സമയം. 110 kilometre per hour. Next station Kozhikode. കോഴിക്കോടിന് 25 കിലോമീറ്റർ ഉണ്ട് തുടങ്ങിയ വിവരങ്ങളൊക്കെ ദേ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. kozhikode കഴിഞ്ഞ് അടുത്ത സ്റ്റോപ്പ് കണ്ണൂർ, പിന്നെ ലാസ്റ്റ് സ്റ്റോപ്പ് കാസർഗോഡ്, ഇതെല്ലാം ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ kozhikode സ്റ്റേഷനിൽ വന്നിറങ്ങി. 11:15 സമയം. നമുക്ക് കിട്ടിയത് ഏറ്റവും ബാക്കിലത്തെ കോച്ചായിരുന്നേ. അതുകൊണ്ട് എഞ്ചിൻ്റെ വീഡിയോ നന്നായിട്ട് എടുക്കാൻ പറ്റി. ഇതാ ഇങ്ങനെയാണ് എഞ്ചിൻ്റെ മുൻഭാഗത്തിൻ്റെ ഷേപ്പ്. ഹോണൊക്കെ മുഴക്കി വണ്ടി എടുക്കാൻ പോവുകയാണ്. അടുത്തത് ഇനി കണ്ണൂർ സ്റ്റേഷനാണ്. പിന്നെ ലാസ്റ്റ് സ്റ്റോപ്പ് കാസർഗോഡ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു കളറ്, നല്ലതുപോലെ എടുത്ത് കാണിക്കുന്നുണ്ട്. ദാ ഇദ്ദേഹമാണ് ലോക്കോ പൈലറ്റ്. അങ്ങനെ സ്റ്റേഷന് വെളിയിലിറങ്ങി ഇനി റൂമിലേക്ക് പോകണം. മർഹബ പാലസിലാണ് റൂം ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇവിടുന്നൊരു 500 മീറ്റർ ദൂരം. ദാ ഈ കാണുന്നതാണ് ഹോട്ടൽ. നേരെ നമുക്ക് റൂമിലേക്ക് പോവാം. സെക്കൻഡ് ഫ്ലോറിലാണ് റൂം എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ലിഫ്റ്റ് കയറി സെക്കൻഡ് ഫ്ലോറിൽ പോവാം. സെക്കൻഡ് ഫ്ലോറിലെത്തി കോറിഡോർ വഴി നടന്ന് ദാ ഇതാണ് റൂം. കുഴപ്പമില്ല, ഒരുപാട് സ്ഥല സൗകര്യങ്ങളൊന്നും ഇല്ലെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. ഡബിൾ റൂമാണ്. ഞങ്ങൾ 4 പേരുമുണ്ട്. സത്യത്തിൽ ഓൾറെഡി ഞങ്ങൾ ഈ റൂം ഉപയോഗിച്ചിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി വീണ്ടും സെറ്റ് ചെയ്തതാണ്. അതാണ് ബെഡ് ഇങ്ങനെയൊക്കെ കിടക്കുന്നത്. ആദ്യമായി കയറുമ്പോൾ അവർ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് നമുക്ക് തരുന്നത്. ഇതിപ്പം ഞാൻ ഒന്ന് ഓടിച്ച് എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഈ കാണുന്നതാണ് വാഷ്റൂം. അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്, മോശം പറയാനൊന്നുമില്ല, കുഴപ്പമില്ല. അങ്ങനെ kozhikode കുറച്ച് കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് രാത്രിയായി. അങ്ങനെ രാത്രിയിൽ നേരെ kozhikode ബീച്ചിലേക്കെത്തി. ഇവിടെ എത്തിയപ്പോഴേക്കും രാത്രി 7:30 കഴിഞ്ഞായിരുന്നു കേട്ടോ. തിരക്കിനൊന്നും പക്ഷെ ഒരു കുറവുമില്ല. kozhikode beach എപ്പോഴും ഓണാണ്. ഈ ഒരു ബീച്ചിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത രാത്രി 10 മണിക്ക് ശേഷവും ഇവിടെ നല്ല തിരക്കായിരിക്കും എന്നുള്ളതാണ്. മറ്റ് ബീച്ചുകളിലൊക്കെ ഒരു 10 മണിക്ക് ശേഷം അങ്ങനെ അധികം ആളുകൾ കാണാറില്ല. പക്ഷേ ഇവിടെ 10 മണിക്ക് ശേഷവും ഫാമിലിയായിട്ട് ഒരുപാട് ആളുകളെ കാണാൻ പറ്റും. ഫാമിലിയായിട്ടും ചെറുപ്പക്കാരും ലേഡീസും എല്ലാവരും ഉണ്ട് കേട്ടോ. ഇവിടെ രാത്രിയിലത്തെ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളോ പേടിക്കാനുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ രാത്രി 1 മണിക്ക് വന്നാലും 2 മണിക്ക് വന്നാലും ഇവിടെ ആളുകൾ ഉണ്ടാകുമെന്നുള്ളതാണ് ഈ ഒരു ബീച്ചിൻ്റെ ഏറ്റവും വലിയ കാര്യം.
അങ്ങനെ കടപ്പുറം കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. ഈ സൈഡിലെല്ലാം ഫുഡും ഐസ്ക്രീമിന്റെ ഒക്കെ കടകളാണ് കേട്ടോ. ഇവിടെ ഫുഡടിക്കാൻ നല്ല തിരക്കാണ്. പോപ്കോണ്, സ്നാക്സ്, വെള്ളം, ജ്യൂസ്, കല്ലുമ്മക്കായ, കാടമുട്ട, പൊരിപ്പുകൾ, സർബത്ത്, ഉപ്പിലിട്ട സാധനങ്ങൾ, പത്തിരി, ഐസ് ചുരണ്ടി, കട്ട് ഫ്രൂട്ട്സ് തുടങ്ങി സകലമാന സാധനങ്ങളും ഇവിടെയുണ്ട്. വാങ്ങിക്കുക, കഴിക്കുക, തിരയെണ്ണുക, വിശ്രമിക്കുക, റിപ്പീറ്റ്. സമയം പോകുന്നത് അറിയുകയേയില്ല. ഈ ബീച്ചിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഈ ചാനലിൽ മുമ്പിട്ടിട്ടുണ്ട്. അത് മുകളിൽ ഞാൻ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, ഒന്ന് കണ്ടു നോക്കിയേര് കേട്ടോ. ഈ സമയത്ത് ഒരുപാട് പേര് കടലിലിറങ്ങി കുളിക്കുന്നുണ്ട് കേട്ടോ. കൊച്ചു കുട്ടികളടക്കം ഒത്തിരി പേര് കടലിനകത്തിറങ്ങി ഈ രാത്രിയിലും കുളിക്കുന്നുണ്ട്. ഈ ബീച്ച് റോഡിൻ്റെ അപ്പുറത്തെ സൈഡിൽ ഒരുപാട് ഹോട്ടൽസും റെസ്റ്റോറൻറ്റുകളും ഒക്കെ കാണാം. ഫുഡ് അടിക്കാൻ നല്ല തിരക്കുമുണ്ട് എല്ലായിടത്തും. എന്തായാലും kozhikode ബീച്ചിലെ നൈറ്റ് വൈബ് പൊളിയാണ്. അങ്ങനെ ഇവിടെ ഒരു 1.5 മണിക്കൂറോളം ചെലവഴിച്ചതിന് ശേഷം നേരെ മിഠായി തെരുവിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഒരു ഓട്ടോ പിടിച്ച് നേരെ മിഠായി തെരുവിലേക്ക്. ഇപ്പം സമയം ഏതാണ്ട് 9:30 ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മിഠായി തെരുവിലെത്തി. തിരക്കുകളൊക്കെ കുറഞ്ഞു. ഇവിടുത്തെ കടകളൊക്കെ പതുക്കെ അടയ്ക്കാനുള്ള നേരമായിട്ടുണ്ട്. വൈകുന്നേരം സമയത്തൊക്കെയാണ് ഇവിടെ വരുന്നതെങ്കിൽ നടക്കാൻ പോലും ഇവിടെ നിന്ന് സ്ഥലം കാണത്തില്ല, അതുപോലെ ജനത്തിരക്കായിരിക്കും. മിഠായി തെരുവിൽ അങ്ങനെ പറയത്തക്ക വിലക്കുറവുകളുണ്ടെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. നമ്മുടെ നാട്ടിലൊക്കെയുള്ള വിലകൾ തന്നെയാണ് ഇവിടെയും. എനിക്കങ്ങനെ ഒത്തിരി വില വ്യത്യാസമായിട്ടോ വിലക്കുറവായിട്ടോ ഒന്നും മിഠായി തെരുവിൽ ഒരു സാധനത്തിനും തോന്നിയിട്ടില്ല. ഇതാണ്ടെ കുറച്ച് കടകളൊക്കെ ഓൾറെഡി അടച്ചു പോയിട്ടുണ്ട്. രാത്രി നല്ല ലൈറ്റുകളൊക്കെ ഇട്ട് അലങ്കരിച്ചിട്ടുണ്ട് ഇവിടെ. നല്ല ഭംഗിയുണ്ട് കേട്ടോ മുട്ടായി തെരുവിൻ്റെ നൈറ്റ് വ്യൂ. ഇതാ ഇവിടെ ഒരു വലിയ ഗൊറില്ലയോ ചിമ്പാൻസിയോ എന്തിൻ്റെ ഒരു പാവ. അത് കണ്ടപ്പോൾ കൊച്ചിനത് വേണമെന്നായി. എത്ര നോക്കിയിട്ടും അത് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അപ്പോൾ ഈ മുട്ടായിത്തെരുവിൻ്റെ വീഡിയോയും ഞാൻ ഇതിനു മുന്നേ ചെയ്തിട്ടുള്ളതാണ്. കാണേണ്ടവർക്ക് ഇവിടെ മുകളിൽ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. മിഠായിത്തെരുവ് എന്നാണ് പറയുന്നതെങ്കിലും കൂടുതലും തുണികളും ചെരുപ്പുകളും മറ്റ് ലൈഫ് സ്റ്റൈൽ അപ്പാരൽസിൻ്റെ ഒക്കെ കടകളാണ് ഇവിടെ ഏറ്റവും കൂടുതൽ. സ്വീറ്റ്സിൻ്റെയൊക്കെ കട വിരലിൽ എണ്ണാവുന്നത് മാത്രമേ ഉള്ളൂ. അങ്ങനെ മിഠായിത്തെരുവിലെ കാഴ്ചകളൊക്കെ കണ്ട് ഷോപ്പിംഗ് ഒക്കെ നടത്തി സമയം അങ്ങനെ രാത്രി 10:30ഓളമായി. പിള്ളേരൊക്കെ വളരെ ടയേർഡായി. നാളെ രാവിലെ 11:30-ക്കാണ് തിരിച്ച് ട്രെയിൻ ബുക്ക് ചെയ്തിരിക്കുന്നത്. അങ്ങനെ പിറ്റേന്ന് രാവിലെ ഒരു 11:15 ആയപ്പോഴത്തേക്കും സ്റ്റേഷനിലെത്തി. രാവിലെ എണീറ്റപ്പം ഇത്തിരി താമസിച്ച് പോയതിനാൽ രാവിലെ പിന്നെ അങ്ങോട്ടും പോയില്ല. അങ്ങനെ ട്രെയിൻ കറക്റ്റ് സമയത്ത് തന്നെ എത്തിയിരിക്കുകയാണ്. വൈകിട്ട് 5 മണിക്ക് ചെങ്ങന്നൂരിലെത്തും.
അങ്ങനെ വണ്ടി പുറപ്പെട്ട് ഇപ്പോൾ ദേ ഷൊർണൂരിലെത്തി കേട്ടോ. ദാ ഇവിടെ ഒരുപാട് പാർസലുകളൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ സ്ലീപ്പറാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. ഒരാൾ കിടന്ന് കാഴ്ച കാണുന്നു, ഒരാൾ തല പുറത്തേക്കിട്ട് കാഴ്ചകൾ കാണുന്നു. അവർ കാണട്ടെ. ദാ ഒരു ട്രാവലർ പോകുന്നത് കണ്ടോ, നല്ല രസമുണ്ടത് കാണാൻ. ട്രാവലർ ചേട്ടൻ നൂറെ നൂറി പറത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കേരളത്തിലെ മനോഹാരിതയും പച്ചപ്പും ഹരിതാഭയും ഒക്കെ ആസ്വദിച്ച് ഇങ്ങനെ പോവുകയാണ്. ഒന്ന് എൻജോയ് ചെയ്ത് യാത്ര ചെയ്യണമെങ്കിൽ ഇതുപോലെ സ്ലീപ്പർ ക്ലാസ് ബുക്ക് ചെയ്യണം. അതിൻ്റെ ഒരു സുഖം ഒരു വന്ദേ ഭാരതിലും കിട്ടത്തില്ല. ഇതിൽ ചൂടും കാര്യങ്ങളുമൊക്കെ ഉണ്ടെങ്കിലും ഇതൊരു വല്ലാത്ത ഫീലാണ്. നമ്മളിപ്പോൾ കൊച്ചിൻ എയർപോർട്ടിലെത്തി. സോളാർ പാനലുകൾ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയാണ്. ദാണ്ടെ ഒരു ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ പൂർണ്ണമായും സോളാർ പവറിൽ പ്രവർത്തിക്കുന്ന ആദ്യത്തെ എയർപോർട്ടാണ് നമ്മുടെ ഈ നെടുമ്പാശ്ശേരി. ദാണ്ടെ ഇത് പെരിയാർ നദിയാണ്. അങ്ങനെ ഈ പുഴയും കടന്ന് നമ്മളിപ്പോൾ ദേ ആലുവയിലേക്ക് എത്തിയിരിക്കുകയാണ്. കേരളത്തിൻ്റെ ഗ്രാമീണ ഭംഗി ആസ്വദിക്കണമെങ്കിൽ ഒരു ട്രെയിൻ യാത്ര നടത്തിയാൽ മതി കേട്ടോ. പുഴയും തോടും വയലും വരമ്പും തെങ്ങിൻ തോപ്പുകളും എല്ലാം കണ്ട് ആസ്വദിച്ച് അങ്ങനെ യാത്ര ചെയ്യാൻ പറ്റും. ഇതും അത്യാവശ്യം നല്ല വേഗത്തിലാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ ദേ ഇപ്പോൾ കോട്ടയത്തെത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് ചങ്ങനാശ്ശേരി, തിരുവല്ല, ചെങ്ങന്നൂർ ഒരു 2 സ്റ്റേഷനൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനാണ്. അപ്പം നമ്മൾ ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനോടെ നമ്മുടെ ഈ യാത്ര അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിലെ കാഴ്ചകൾ. kozhikode വരെ പോയതിൻ്റെ കാഴ്ചകളൊക്കെ ഇത്രയൊക്കെയാണ്. അങ്ങനെ നമ്മളിത് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയിരിക്കുകയാണ്. നമ്മളെ ഇറക്കിയതിന് ശേഷം നമ്മളെ കൊണ്ടുവന്ന വണ്ടി ദേ പതുക്കെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം ട്രെയിനുകൾക്കൊക്കെ ഇപ്പം നല്ല വൃത്തിയുണ്ട് കേട്ടോ. കാണാനും എടുക്കാനും ഒക്കെ നല്ല പെയിൻറ്റൊക്കെ അടിച്ചിട്ട് അത്യാവശ്യം നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ബാത്റൂമൊക്കെ ആണേലും വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നു. പഴയതുപോലത്തെ ആ നാറ്റങ്ങളൊന്നും ഇപ്പോൾ അറിയുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോയുമായിട്ട്, പുതിയ കാഴ്ചകളുമായി, പുതിയ യാത്രാവിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം, കേട്ടുമുട്ടാം. അതുവരേക്കും ഗുഡ് ബൈ.